ബാർകോഴ ആരോപണത്തിൽ സർക്കാരിനെതിരെ സമരം കടുപ്പിക്കാൻ congress. എക്സൈസ് മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് ആദ്യഘട്ടത്തിൽ യുവജന സംഘടനകൾ സംസ്ഥാന വ്യാപക സമരം തുടങ്ങും. ജൂൺ 10-ന് നിയമസഭ തുടങ്ങുന്നതോടെ സഭയ്ക്കകത്തും UDF പ്രതിരോധം തുടരും. അതേസമയം വിവാദത്തെ അവഗണിക്കാനാണ് കേരള കോൺഗ്രസിന്റെ തീരുമാനം.
എക്സൈസ് മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് സംസ്ഥാന വ്യാപക സമരം. തൃത്താലയിൽ തുടങ്ങിയ സമരം മുഖ്യമന്ത്രിയിലേക്കും CPM-ലേക്കും എത്തിക്കുകയാണ് congress ലക്ഷ്യം. മുഖ്യമന്ത്രി അറിയാതെ ഒന്നും നടക്കില്ലെന്ന് പറഞ്ഞ KC വേണുഗോപാലിന്റെ വാക്കുകൾ ഇത് അടിവരയിടുന്നു. എക്സൈസ് മന്ത്രി MB രാജേഷിന്റെ രാജി ആവശ്യപ്പെട്ട് നിയമസഭ തുടങ്ങിയാൽ സഭയ്ക്കകത്തും പുറത്തും പ്രതിഷേധം.
വളരെ ഗൗരവതരമായിട്ടൊരു വിഷയമാണത്. കാരണം വലിയൊരു അഴിമതി ഇക്കാര്യത്തിൽ നടന്നിരിക്കുന്നു, അല്ലെങ്കിൽ അത് നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ വെളിപ്പെടുത്തലാണ്, ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോൾ 20 കോടി രൂപ അവർക്കായി കേരളത്തിൽ മുഴുവൻ പിരിവ് നടക്കുന്നു. അതിൽ മന്ത്രിയുടെ പങ്കെന്താണ്? അതിൽ സർക്കാരിൻ്റെ പങ്കെന്താണ്? ഈ പണം ആർക്കാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്? ആരുടെ വീട്ടിലാണ് നോട്ട് എണ്ണുന്ന മെഷീൻ ഉള്ളത്? അത് മന്ത്രിയുടെ വീട്ടിലാണോ അതോ AKG സെൻറ്ററിലാണോ? ഇതാണ് കേരളത്തിലെ ജനങ്ങൾക്ക് അറിയാനുള്ള അവകാശമുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മന്ത്രിയെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റുന്നത് വരെ ഈ സമരവുമായിട്ട് മുന്നോട്ട് പോകും.
പ്രതിപക്ഷ യുവജന സംഘടനകൾ കരിങ്കൊടി പ്രതിഷേധമടക്കം ആലോചിക്കുന്നുണ്ട്. മദ്യവർജനം പ്രകടന പത്രികയിൽ പറഞ്ഞ ഒന്നാം പിണറായി സർക്കാർ 669 പുതിയ ബാറുകൾക്ക് ലൈസൻസ് നൽകി. രണ്ടാം തവണ അധികാരത്തിൽ വന്നതോടെ 130 പുതിയ ബാറുകൾ അനുവദിച്ചു. ഇതിന് പ്രത്യുപകാരമാണ് കോഴ എന്നും congress ആരോപിക്കുന്നു. അതേസമയം ബാർകോഴ വിഷയം എത്ര കത്തിയാലും തൽക്കാലം പ്രതികരിക്കേണ്ടെന്നാണ് കേരള congress എമ്മിന്റെ തീരുമാനം. KM മാണിക്കെതിരെയുള്ള ബാർകോഴ ആരോപണമൊക്കെ പഴങ്കഥയെന്നും നേതാക്കൾ പറഞ്ഞു വയ്ക്കുന്നു. കഴിഞ്ഞ UDF സർക്കാരും congress പാർട്ടിയും മുന്നണിയും നേരിട്ട ആരോപണങ്ങൾ ഇപ്പോൾ LDF സർക്കാരിനെതിരെ ഉയരുമ്പോൾ അത് CPM-നും മുഖ്യമന്ത്രി പിണറായി വിജയനും നേരെ ഉന്നയിച്ച് ആരോപണം കടുപ്പിക്കുകയാണ് പ്രതിപക്ഷം. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്തിനൊപ്പം reporter PR Praveena, in reporter, Kottayam.